നമസ്കാരം. മനോദുഃഖം, മനസ്സിന് അസ്വസ്ഥത ഒഴിവാക്കാനായിട്ട് നമ്മൾ ചെയ്യേണ്ട വഴിപാടുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. എല്ലാവരും പറയുന്നുണ്ട് മനസ്സിനൊരു സുഖവുമില്ല, മനസ്സ് ഭയങ്കര അസ്വസ്ഥമാണ്, എല്ലാം കൈവിട്ട പോലെ തോന്നുന്നു. മനസ്സ് കൺട്രോൾ അല്ലെങ്കിൽ എല്ലാം നമുക്ക് കൈവിട്ട് പോകും. അപ്പോൾ സാധാരണ ചന്ദ്രന് പക്ഷബലക്കുറവോ ചന്ദ്രന് മോശമൊക്കെയുള്ള ആളുകൾക്ക് അങ്ങനെ സംഭവിക്കാം. ഇപ്പോൾ ലഗ്നത്തിൽ ചന്ദ്രൻ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ഗുളികന്റെ കൂടെ ചന്ദ്രൻ നിന്നാൽ മനസ്സിന് അസ്വസ്ഥതകളുണ്ടാകാം. അപ്പം അങ്ങനെ ചന്ദ്രൻ അനുകൂലമല്ലാതെ വരുമ്പോൾ മനസ്സ് ഒരു ഭ്രാന്തമായ അവസ്ഥയിലേക്കാവാം, കടിഞ്ഞാണ് പൊട്ടിയ പോലെ ആവാം. അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മഹാദേവന് ചന്ദ്രക്കല സമർപ്പിക്കാം. ഒപ്പം തന്നെ കൂവളമാല ചെയ്യാം, ധാര ചെയ്യാം. നമുക്ക് എല്ലാ ശിവക്ഷേത്രത്തിലും ധാരയുണ്ട്, ആ ധാര നമുക്ക് വഴിപാടായിട്ട് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ മുത്ത്, ഒന്നര രണ്ട് ക്യാരറ്റ് വരുന്ന മുത്ത് വെള്ളിയിൽ മോതിരമായിട്ട് ചന്ദ്രകാല ഹോരയിൽ ധരിക്കുന്നതൊക്കെ ഉത്തമമാണ്. അത് ശരീരത്തിൽ സ്പർശിക്കുന്ന രീതിയിൽ തന്നെ വേണം ഭംഗിയായിട്ട് ചെയ്യാനായിട്ട്. ഇപ്പം മാലയിലാണ് ഇടുന്നതെങ്കിലും അത് ലോക്കറ്റ് നമ്മുടെ ശരീരത്തിൽ സ്പർശിക്കുന്ന രീതിയിലായിരിക്കണം മുത്ത് ധരിക്കേണ്ടത്. അതുപോലെ തന്നെ നമസ്തുഭ്യം നമസ്തുഭ്യം ശശാങ്കായ നമോ നമ തത്വജ്ജേ പരിപൂർണം തു രത്നം ഭവതു തത്പ്രഭോ ധാരയാമി മഹാരത്നം ത്വദ്ദീരേ പരിശോഭിതം പാപാനിമേ വിനശ്യന്തു ശശാങ്കായ നമസ്തുതേ എന്ന മന്ത്രം നമുക്ക് നിത്യവും ജപിക്കുന്നത് ഈ പറയുന്ന മനോദുഃഖത്തിന് കാരണമായിട്ടുള്ള അവർക്ക് മനസ്സിന് ബലമില്ലാത്തവർക്ക് ഈ മന്ത്രം തെറ്റുകൂടാതെ എഴുതിയെടുത്ത് ജപിക്കുന്നതിനൊക്കെ നല്ലതാണ്. ഭിക്ഷക്കാർക്ക് അന്നദാനം നൽകാം. നമുക്ക് കാക്കയ്ക്ക് പഞ്ചസാര കൂട്ടിയ ചോറ്, ചോറിൽ കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് അത് കൂട്ടി കുഴച്ച് കാക്കയ്ക്ക് ഭക്ഷണമായിട്ട് കൊടുക്കുന്നതുമൊക്കെ ഈ മനോദുഃഖം മനസ്സിന് അസ്വസ്ഥതയുള്ളവർക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന വഴിപാടുകളാണ്.